തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ വി വി രാജേഷിനെ അങ്ങോട്ട് വിളിച്ച് മുഖ്യമന്ത്രി Pinarayi vijayan അനുമോദിച്ചെന്ന വാർത്ത തെറ്റെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. മേയറായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന കാര്യം അറിയിക്കാൻ വി വി രാജേഷാണ് ആദ്യം മുഖ്യമന്ത്രിയെ വിളിച്ചത്. ആ സമയത്ത് സംസാരിക്കാൻ കഴിയാത്തതിനാൽ പിന്നീട് പി എ വിളിച്ച് ആശയവിനിമയം നടത്താൻ അവസരമൊരുക്കിയെന്നാണ് വിശദീകരണം.
മേയർ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് വി വി രാജേഷിന് മുഖ്യമന്ത്രി Pinarayi vijayan ആശംസകൾ നേർന്നതെന്ന വാർത്ത പ്രചരിക്കുന്നത്. മുഖ്യമന്ത്രി ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചുവെന്നാണ് ബി ജെ പി കേന്ദ്രങ്ങൾ പ്രചരിപ്പിച്ചത്. വാർത്ത കാട്ടുതീ പോലെ പടർന്നു. പലതരം അഭിപ്രായ പ്രകടനങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ നിമിഷനേരം കൊണ്ടുയർന്നു. ഇതോടെയാണ് വ്യക്തത വരുത്തി മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ രംഗത്ത് വന്നത്. താനായിട്ട് വിളിച്ച് രാജേഷിനെ അഭിനന്ദിച്ചിട്ടില്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശദീകരണം. ഇന്ന് രാവിലെ വി വി രാജേഷ് മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ എന്ന പേരിൽ പേഴ്സണൽ അസിസ്റ്റന്റിനെ വിളിച്ചിരുന്നു. ആ സമയത്ത് മുഖ്യമന്ത്രിയുടെ സമീപം ഇല്ലാത്തതിനാൽ പിന്നീട് ബന്ധപ്പെടാം എന്ന് പി എ അറിയിച്ചു. അത് കഴിഞ്ഞ് പി എ തന്നെ വിളിച്ച് രാജേഷിന് മുഖ്യമന്ത്രിയുമായി ആശയവിനിമയം നടത്താൻ അവസരം ഒരുക്കുകയായിരുന്നു. താൻ മേയറായി തിരഞ്ഞെടുക്കപ്പെടാൻ പോവുകയാണെന്നും അത് കഴിഞ്ഞു വന്ന് നേരിട്ട് കാണാമെന്നും പറഞ്ഞ രാജേഷിന് ആവട്ടെ അഭിനന്ദനങ്ങളെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. പിന്നാലെ താൻ തന്നെയാണ് വിളിച്ചത് എന്ന് വി വി രാജേഷ് അറിയിച്ചു.
അദ്ദേഹത്തിന്റെ സെക്രട്ടറി ഞാൻ അങ്ങോട്ട് വിളിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ സമയത്ത് തിരിച്ചു വിളിച്ചു.
ഒരാശംസയെ ചൊല്ലിയുണ്ടായ വിവാദം പരിഹരിക്കാനുള്ള തീവ്രശ്രമത്തിലായിരുന്നു ഇന്ന് മുഖ്യമന്ത്രിയും ബി ജെ പിയും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.